ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രവണ സഹായിയുടെ വിതരണം നടന്നു. ശ്രവണ സഹായിയുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു.
പഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി അൻപത്തി അൻപത്തിമൂന്ന് പേരുടെ പേർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുകയുണ്ടായി. സോറി, അമ്പത്തിയെട്ട് പേർക്ക് ശ്രവണ സഹായി വിതരണം ചെയ്യുകയുണ്ടായി. ഇപ്രാവശ്യം നമുക്ക് പതിമൂന്നല്ലേ? പത്തൊൻപത് പത്തൊൻപത് ഇപ്രാവശ്യം പത്തൊൻപത് പേർക്ക്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിനാല് പേർക്ക്, അതിന് മുമ്പ് പതിനഞ്ച് പേർക്ക്, അങ്ങനെയാണത് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇരുപത്തിമൂന്ന് പേർക്ക് കൊടുത്തപ്പോൾ അതുകൊണ്ട് മതിയാവുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അപേക്ഷകർ കൂടുതലുണ്ടായതുകൊണ്ടാണ് അത് ഈ വർഷത്തേക്ക് കൂടെ തുടർന്നത്. അടുത്ത വർഷത്തേക്ക് ഇത് തുടരേണ്ട ആവശ്യമുണ്ടെങ്കിൽ തുടരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത് ചെറിയൊരു ഉപകരണം ഉപയോഗിച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നമായ കേൾവിക്കുറവ് മാറ്റാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അങ്ങനെ വലിയ കാര്യമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഞങ്ങൾക്ക് കേൾക്കുന്നത് കൊണ്ട് കേൾക്കാത്തവരുടെ ബുദ്ധിമുട്ട് അറിയില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെ പറയുന്നതാണ്. കേൾക്കുന്നവർക്കും കേൾക്കാത്തവരുടെ ബുദ്ധിമുട്ട് ഒന്ന് മനസ്സ് വെച്ചാൽ അറിയാൻ പറ്റും. അപ്പം ആ നിലയിൽ പരമാവധി ആളുകൾക്ക് സഹായം എത്തിക്കുക എന്നുള്ള ഉദ്ദേശം ചെയ്തൊരു പരിപാടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ ഗുണകരമാവട്ടെ.
മൂന്ന് ലക്ഷം രൂപ ചിലവിൽ പത്തൊൻപത് പേർക്കാണ് പഞ്ചായത്ത് ശ്രവണ സഹായി നൽകിയത്. കെൽട്രോണിനാണ് പഞ്ചായത്ത് കരാർ നൽകിയത്. സ്ഥിരം സമിതി അധ്യക്ഷ ശാന്തി കലാധരൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം കെ എം ഷാജി, പി ഗീത, ഫെബിൻ മാത്യു എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറു.